Hi all, welcome back. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ റെസിപ്പി chakkakkuru payasam കേട്ടോ. കുറച്ച് മുമ്പേ നമ്മുടെ ചാനലിൽ chakkakkuru പായസത്തിൻ്റെ ഒരു ഷോർട്സ് ഇട്ടിട്ടുണ്ടായിരുന്നു. ആ സമയത്ത് ഒരുപാട് പേര് റെസിപ്പി ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ കരുതി ഈ ഒരു ഓണത്തിന് എല്ലാവർക്കും chakkakkuru പായസത്തിൻ്റെ റെസിപ്പി ഷെയർ ചെയ്യാമെന്ന്. thengapaal എടുക്കാനായിട്ട് ഞാൻ 2 വലിയ തേങ്ങയാണ് എടുത്തേക്കുന്നത്. അതൊന്ന് തിരുമ്മി പിഴിഞ്ഞ് അതിൻ്റെ പാല് മാറ്റി വെക്കാം. 3 പാല് വരെ നമുക്ക് ആവശ്യമുണ്ട്. payasam ഉണ്ടാക്കാൻ ആവശ്യമായിട്ടുള്ള ചക്കക്കുരുവിൻ്റെ പുറമേയുള്ള തൊലി മാത്രം കളഞ്ഞെടുത്തിട്ടുണ്ട്. ഇതിപ്പോൾ ചെറിയ ചക്കക്കുരുവാണ്. 35 മുതൽ 40 വരെ എണ്ണ ഉണ്ടാവും. നന്നായിട്ട് വേവുന്നതും മുളച്ചിട്ടില്ലാത്തതുമായ ചക്കക്കുരുവാണ് പായസത്തിന് ഏറ്റവും നല്ലത്. ചക്കക്കുരുവിൻ്റെ മുകളിൽ നിൽക്കുന്ന അത്രയും വെള്ളം ഒഴിച്ചിട്ട് ഇതൊന്ന് പുഴുങ്ങിയെടുക്കാം. പായസത്തിന് മധുരത്തിനാവശ്യമായിട്ടുള്ള sarkara ഞാൻ മെൽറ്റ് ചെയ്യാൻ വെച്ചിട്ടുണ്ടായിരുന്നു. 1/2 കിലോ ശർക്കരയാണ് എടുത്തിട്ടുള്ളത്. കുറച്ചധികം payasam ഉള്ളതുകൊണ്ടാണ് ഇത്രയും ആവശ്യം വരുന്നത്, അല്ലെങ്കിൽ കുറച്ചെടുത്താൽ മതിയാവും. ശർക്കരയ്ക്ക് പകരം പായസത്തിൽ ചക്കര ഉപയോഗിക്കുകയാണെങ്കിൽ കൂടുതൽ ടേസ്റ്റ് ഉണ്ടാവും. ചക്കര അല്ലെങ്കിൽ കരിപ്പെട്ടി എന്നൊക്കെ പറയും ചില സ്ഥലങ്ങളിൽ.
chakkakkuru ഇതാ ഇവിടെ നന്നായിട്ട് കുക്കായിട്ട് കിട്ടിയിട്ടുണ്ട്. ലോ ഫ്ലെയിമിൽ 2 വിസിൽ വന്നപ്പോഴാണ് ഇതുപോലെ റെഡിയായിട്ട് കിട്ടിയത്. ഓരോ ചക്കക്കുരുവിൻ്റെയും വേവിനനുസരിച്ചിട്ട് അത് വേവിക്കുന്ന സമയത്തിലും വ്യത്യാസം ഉണ്ടാവും. കുക്ക് ചെയ്തെടുത്തേക്കുന്ന ചക്കക്കുരുവൊക്കെ നമുക്കൊന്ന് മിക്സിയുടെ ജാറിലേക്ക് മാറ്റാം. chakkakkuru അരഞ്ഞു വരാൻ പാകത്തിന് വെള്ളവും കൂടി ഒഴിച്ചു കൊടുത്തിട്ട് ഇതിനൊന്ന് ക്രഷ് ചെയ്തെടുക്കാം. payasam ഉണ്ടാക്കാനായിട്ട് എടുക്കുന്ന പാത്രത്തിനകത്തേക്ക് ആദ്യം തന്നെ കുറച്ച് നെയ്യ് ഒഴിച്ചു കൊടുക്കാം. ഇതിപ്പോൾ നല്ല ഫൈൻ പേസ്റ്റ് രൂപത്തിലല്ലെങ്കിലും അത്യാവശ്യം നന്നായിട്ട് അരഞ്ഞു വന്നിട്ടുണ്ട്. ഈ ഒരു പാകത്തിലാണ് വേണ്ടത്. ചൂടായി വന്ന നെയ്യിനകത്തേക്കാണ് ചക്കക്കുരുവിൻ്റെ പേസ്റ്റ് ഇട്ടത്. അതിൻ്റെ കൂടെ തന്നെ മൂന്നാം പാലും കൂടി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. മൂന്നാം പാൽ ഞാൻ കുറച്ച് മിക്സിയുടെ ജാറിലേക്ക് ഒഴിച്ചിട്ട് ഒന്ന് കുലുക്കിയെടുത്തിട്ട് ഇതിലേക്ക് ഒഴിക്കുന്നുണ്ട്. ഇത് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കണം, അല്ലാന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ അടിയിൽ പിടിക്കും. ഇതിങ്ങനെ ചൂടായി തുടങ്ങുമ്പോഴേക്കും ഇതിലേക്ക് sarkara മെൽറ്റ് ചെയ്ത് വെച്ചതും കൂടി ഒഴിച്ചു കൊടുക്കാം. sarkara ഇപ്പോൾ കുറച്ച് നേരം ഇരുന്നിട്ട് ഒരു ഇളം ചൂടായിട്ട് മാറിയിട്ടുണ്ട്. ആ ഒരു ശർക്കരയാണ് ഞാനിപ്പോൾ അരിച്ചൊഴിച്ചു കൊടുക്കുന്നത്.
payasam നന്നായിട്ട് ഇപ്പോൾ തിളച്ച് തുടങ്ങിയിട്ടുണ്ട്. മധുരമൊക്കെ ഒന്ന് ബാലൻസ് ചെയ്യാനായിട്ട് ഒരല്പം ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് രണ്ടാം പാലാണ് ഒഴിച്ചു കൊടുക്കേണ്ടത്. ചക്കക്കുരുവിന് കൊഴുപ്പുള്ളതുകൊണ്ട് പെട്ടെന്ന് തന്നെ അടിയിൽ പിടിക്കും. അപ്പം അതുകൊണ്ട് ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുത്തുകൊണ്ടേയിരിക്കണം. ഇനി ഇതിലേക്ക് ചേർക്കേണ്ടത് ഡ്രൈ റോസ്റ്റ് ചെയ്തിട്ട് പൊടിച്ചെടുത്തിട്ടുള്ള ചക്കക്കുരുവാണ്. ഫ്രൈങ് പാനിൽ എന്തിലെങ്കിലും ഇട്ടിട്ട് chakkakkuru നന്നായിട്ടൊന്ന് ചൂടാക്കി എടുത്തിട്ട് പൊടിച്ചെടുത്താലും മതി. ഇത് ചേർത്തില്ല എന്ന് വെച്ചിട്ട് പായസത്തിൻ്റെ ടേസ്റ്റിനെ ബാധിക്കൊന്നുമില്ല, ഇത് ഓപ്ഷണലാണ്. പക്ഷെ ഇട്ട് കഴിഞ്ഞാൽ ഇടയ്ക്ക് ചക്കക്കുരുവിൻ്റെ കഷ്ണങ്ങളൊക്കെ കടിക്കാനായിട്ട് കിട്ടും പായസത്തിനകത്ത്. രണ്ടാം പാൽ ചേർത്ത് നന്നായി തിളച്ചു കുറുകി പാകമായി വരുന്ന സമയത്താണ് നമ്മളിതിലേക്ക് ഒന്നാം പാൽ ചേർത്ത് കൊടുക്കേണ്ടത്. ഒന്നാം പാൽ ചേർത്ത ശേഷം ചെറുതായിട്ട് ഇളക്കിയിട്ട് തിള വന്ന് തുടങ്ങുമ്പോൾ തന്നെ ഫ്ലെയിം ഓഫ് ചെയ്യണം. ഒരുപാട് നേരമൊക്കെ തിളച്ച് കഴിഞ്ഞാൽ പായസത്തിൻ്റെ ടേസ്റ്റ് പോവും. payasam ഇവിടെ ചെറുതായിട്ടൊക്കെ തിളച്ച് തുടങ്ങിയിട്ടുണ്ട്. ഈ ഒരു സമയത്ത് ഇതിലേക്ക് ചുക്കും ഏലക്കായയും ചെറിയ ജീരകവും കൂടി പൊടിച്ചത് ചേർത്ത് കൊടുക്കാം. കുറച്ച് പഞ്ചസാര ചേർത്തിട്ട് അതിൻ്റെ ഒപ്പം പൊടിച്ചെടുക്കുകയാണെങ്കിൽ ഇതുപോലെ നല്ല ഫൈൻ പൗഡറായിട്ട് കിട്ടും. അതൊന്ന് ഇളക്കി മിക്സ് ചെയ്ത് കഴിയുമ്പോൾ തന്നെ ഫ്ലെയിം ഓഫ് ചെയ്യാം. അപ്പോൾ ഇതാ നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള chakkakkuru payasam റെഡി ആയിട്ടുണ്ട്. അത്യാവശ്യം നന്നായിട്ട് payasam കുറുകി വരുന്ന സമയത്താണ് നമ്മളിതിലേക്ക് ഒന്നാം പാൽ ചേർത്ത് കൊടുക്കുന്നത്. അടുപ്പിൽ നിന്ന് payasam ഇറക്കി വെച്ചപ്പോൾ ഈ ഒരു തിക്നെസ്സിലാണുള്ളത്. കുറച്ച് നേരം കൂടി ഇരുന്ന് ചൂടൊക്കെ ആറിക്കഴിഞ്ഞാൽ ഒന്നും കൂടി കട്ടിയായിട്ട് വരും. ഞാനിതിലേക്ക് കുറച്ച് നെയ്യിൽ റോസ്റ്റ് ചെയ്തെടുത്തിട്ടുള്ള കാഷ്യൂസും റൈസിൻസും കൂടി ചേർക്കുന്നുണ്ട്. ഇതൊന്നും ഇല്ലെങ്കിലും അവസാനം ഒരു സ്പൂണ് നെയ്യ് പായസത്തിലേക്ക് ഒഴിച്ചിട്ട് ഇളക്കി വെച്ചിട്ടുണ്ടെങ്കിൽ നല്ലൊരു രസമാണ് പായസത്തിന് കിട്ടുക. chakkakkuru കിട്ടുകയാണെങ്കിൽ ഈ ഒരു chakkakkuru പ്രഥമൻ ഈ ഓണത്തിന് തന്നെ ഉണ്ടാക്കി നോക്കണേ. നമ്മുടെ ചാനലിൽ ഓണത്തോടനുബന്ധിച്ചിട്ടൊരു ഗിവ് അവേ നടക്കുന്നുണ്ട്. അതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് അറിയാൻ താല്പര്യമുണ്ടെങ്കിൽ ഷോർട്സ് ചെക്ക് ചെയ്ത് നോക്കിയാൽ മതിയാവും കേട്ടോ. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടിക്കോ. പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank.